അടിമാലി 14-ാം മൈലിലും പുലിയുടെ സാന്നിധ്യം. തോട്ടത്തിലേക്ക് ജോലിക്ക് പോയ ആളാണ് പുലിയെ നേരിൽ കണ്ടത്. പുലിയെ കണ്ടു ഭയന്ന ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി സമീപത്തു നിന്നും പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി.
ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ വലിയ രീതിയിൽ വന്യമൃഗശല്യം രൂക്ഷമായി വരുന്ന സാഹചര്യമാണ്. മുമ്പ് കാട്ടാനയായിരുന്നു വലിയ രീതിയിൽ ജനവാസ മേഖലകളിലേക്ക് എത്തിയിരുന്നതെങ്കിലും നിലവിൽ പുലി, കടുവ, കാട്ടുപന്നി, കാട്ടുപോത്ത്, കുരങ്ങ അടക്കമുള്ള വന്യമൃഗങ്ങൾ സ്ഥിരം സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അടിമാലി 14-ാം മൈലിൽ ആനച്ചിറത്തോട്ടത്തിൽ പുലിയെ സമീപവാസിയായ KP Babu നേരിൽ കണ്ടത്.
ഞാൻ മെഴിയഞ്ചാല് വഴിക്ക് ആനച്ചിറയുടെ സ്ഥലത്ത് ഏലകൃഷി നടത്തുന്നുണ്ട്. ആ തോട്ടത്തിലേക്ക് വരുന്ന സമയത്താണ് വഴിയുടെ ഇടതുവശത്ത് ഒരു പുലി നിൽക്കുന്നതായിട്ട് കാണുന്നത്.
തുടർന്ന് പഞ്ചായത്ത് അംഗം റൂബി സജി വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മനുഷ്യ വന്യജീവി കോർഡിനേഷൻ കമ്മിറ്റി അംഗം K ബുൾബേന്ദ്രനും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നമ്മുടെ ഈ ഭാഗത്ത് ഇന്ന് 8 മണിയായപ്പോഴൊരു പുലി ഇറങ്ങിയതായിട്ട് നമ്മുടെ വാർഡിലെ നിവാസിയായ ബാബുചേട്ടൻ വിവരം അറിയിക്കുകയും എത്രയും പെട്ടെന്ന് ഞാൻ സ്ഥലത്തെത്തുകയും ചെയ്തു. അപ്പം ഞങ്ങളും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി തിരച്ചിൽ നടത്തുകയും അപ്പോൾ തന്നെ ഫോറസ്റ്റിൽ വിവരം അറിയിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി തിരച്ചിൽ നടത്തി. പക്ഷേ ഈ വളരെ നാളുകളായിട്ട് പലരും ഈ ഭാഗത്ത് വന്യമൃഗങ്ങളെ ധാരാളം കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു ക്യാമറ സ്ഥാപിച്ച് ഒരു പട്രോളിങ്ങും കൂടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിലെ പുലിയുടെ സാന്നിധ്യം നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തുന്നു. അതേസമയം വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ നടപടി വേണമെന്ന ആവശ്യവും ഹൈറേഞ്ച് മേഖലയിൽ ശക്തമാണ്. Cityvision, Adimali.